കയറ്റുമതി വ്യാപാരം അഥവാ രാജ്യാന്തര വ്യാപാരത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള ഒരു കോഴ്സാണ് ഈ വീഡിയോ സീരീസ്. വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. തുടർന്നും ഈ സീരീസിലുള്ള വീഡിയോകൾ കാണുന്നതിനായി ചാനൽ Subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ക്രിസ്തുവിൻ്റെ ജനനത്തിന് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിലേക്ക് യൂറോപ്യന്മാർ സ്പൈസ് റൂട്ട് എന്ന പേരിൽ ഒരു വ്യവസായ പാത, വ്യാപാര പാത തുറന്നുകൊണ്ട് ഇന്ത്യയിലേക്ക് എത്തിയത് ഇന്ത്യയിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റും യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യാനാണ്. അത്തരത്തിലുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, അധികമായി വിളയുന്നത് കേരളത്തിൽ നിന്നാണ്. നമ്മുടെ കുരുമുളകായാലും ഏലമായാലും അതിലൊക്കെ പ്രസിദ്ധമാണ്. അത്തരത്തിലുള്ള നമ്മുടെ കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ തന്നെ ഇന്നും യൂറോപ്പിലേക്കും മറ്റും കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉത്തരേന്ത്യക്കാരും മറ്റ് സംസ്ഥാനക്കാരുമാണ്. ഇതിലൊരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിൻ്റെ സമഗ്രമായ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു മാറ്റം വരണം. കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ മലയാളികൾ തന്നെ കയറ്റുമതി ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുദ്ദേശിച്ചാണ് ഈ വീഡിയോ സീരീസ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കുറച്ചു കാലം മുമ്പ് ഫേസ്ബുക്കിൽ സംരംഭകർ എന്നുള്ള ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ഒരാൾ കയറ്റുമതിയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതായി കണ്ട് ഞാൻ ഗുരുകുല സമ്പ്രദായത്തിൽ കോഴ്സ് പഠിക്കാം അല്ലെങ്കിൽ കയറ്റുമതി പഠിക്കാം എന്നൊരു ഉത്തരം നൽകി എൻ്റെ ഫോൺ നമ്പർ നൽകി. അന്ന് മുതൽ തുടങ്ങി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ചെറുപ്പക്കാർ എന്നെ ഫോൺ ചെയ്ത് കൺസൾട്ടൻസി ആവശ്യപ്പെടുന്നുണ്ട്. ഞാനങ്ങനെ കൺസൾട്ടൻസി കൊടുക്കുന്നില്ല, എങ്കിലും കൺസൾട്ടൻസി ആവശ്യപ്പെടുന്നുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും ഉപദേശങ്ങളുമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്നും അത്തരം കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഒരു വീഡിയോ സീരീസ് ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം ഉണ്ടാകാനുള്ള കാരണം. കയറ്റുമതിയെക്കുറിച്ച് പറയുമ്പോൾ അത് വളരെ വലിയ മുതൽ മുടക്കുള്ള ഒരു ബിസിനസ്സാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ തീർച്ചയായിട്ടും കയറ്റുമതിക്ക് ആവശ്യം മറ്റ് ചില കാര്യങ്ങളാണ്. ശരിക്കും ഈ പറയുന്നത് പോലെ ഉള്ള വലിയ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു നിക്ഷേപമല്ല, പക്ഷേ മറ്റു പല കഴിവുകളുമാണ്. ആ കഴിവുകളെക്കുറിച്ചും ആ കഴിവുകൾ എങ്ങനെ നേടാമെന്നതിനെക്കുറിച്ചും അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതിനെക്കുറിച്ചും വിശദമായി നമുക്കിവിടെ ചർച്ച ചെയ്യാം.
നാം എങ്ങനെയാണ് ഒരു ഉൽപ്പന്നം കണ്ടെത്തുന്നത്, അതിന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ എവിടെയാണ് ആവശ്യക്കാർ ഉള്ളത് എന്ന് കണ്ടെത്തുന്നത്, അതെങ്ങനെയാണ് അവരോട് അവതരിപ്പിക്കേണ്ടത്, നമ്മുടെ ബയ്യറിനോട് അവതരിപ്പിക്കേണ്ടത്, അവർക്കെങ്ങനെയാണ് ഇത് പ്രസൻറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ഒരു ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിലെ ഒരു പ്ലാറ്റ്ഫോമിൽ പ്രസൻറ്റ് ചെയ്യേണ്ടത്, അവരോട് എങ്ങനെയാണ് വിലയെക്കുറിച്ചും മറ്റ് കാര്യങ്ങളെക്കുറിച്ചും ഡിസ്കസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ഒരു സംവാദനം, അതിനാവശ്യമായിട്ടുള്ള വില നിശ്ചയിക്കൽ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിനെ വിജയകരമായ ഒരു കച്ചവടമാക്കി മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നാം ഈ സീരീസിൽ പഠിക്കുന്നത്. കയറ്റുമതി വ്യാപാരമെന്നല്ല, ഏത് തരത്തിലുള്ള വ്യാപാരമായാലും അതിൽ പ്രധാനമായും ആവശ്യമായി വരുന്നത് നമ്മുടെ ശ്രദ്ധയോടെയുള്ള പ്രവർത്തനങ്ങളാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഈ വ്യാപാരവും അതുപോലെ തന്നെ നമുക്കെങ്ങനെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ കഴിയുക, അതിനനുസരിച്ച് എങ്ങനെയാണ് നമ്മുടെ ബയ്യറിനെ കണ്ടെത്താൻ കഴിയുക എന്നുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുന്നതാണ് ഈ സീരീസ് കൊണ്ടുള്ള ഉദ്ദേശം. ഈ വീഡിയോ ഇപ്പോൾ ഏതെങ്കിലും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അതിനോടൊപ്പം തന്നെ പുതിയതായി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്കും എല്ലാം ഉപകാരപ്രദമാണ്. പ്രധാനമായിട്ടും ഇതിൽ മാനുഫാക്ചറിങ് സെക്ടറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഉൽപ്പന്നത്തെക്കുറിച്ച് വളരെ നല്ല അറിവുണ്ടാവുകയും അത് എങ്ങനെയാണ് അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കാൻ കഴിയുന്നതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് എൻ്റെ ഒരു അനുഭവം. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു trade റിലേറ്റഡ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി, അതായിരിക്കും കൂടുതൽ അഭികാമ്യമായി വരിക. ഏറ്റവും പ്രധാനമായിട്ടും എല്ലാ വീഡിയോകളും കാണുക, ചാനൽ Subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ വീഡിയോകൾ കാണുന്നതിനനുസരിച്ച് പ്രായോഗികമായിട്ടുള്ള അറിവ് നേടാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങൾ കമൻറ്റുകളായോ മറ്റും നിങ്ങളുടെ ഭാഗത്തു നിന്നും വരുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുകയും കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. പ്രോത്സാഹനത്തിന് നന്ദി. കോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ വേറൊരു പ്രധാന കാര്യം കൂടി പറയാനുണ്ട്. എന്തെന്നാൽ, ഇപ്പോൾ ഒരു പുതിയതായി ഒരു കയറ്റുമതി കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരാളിനെ ആള് മനസ്സിൽ കൊണ്ട് നടക്കുന്ന സംശയങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് എങ്ങനെയാണ് ആവശ്യമായിട്ടുള്ള രജിസ്ട്രേഷൻസ് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ബാങ്ക് ഇൻസ്ട്രുമെൻറ്റ്സ്, നമ്മുടെ പേയ്മെൻറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ സംശയങ്ങളുണ്ടാവും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പോലെ ഇത്തരം വീഡിയോ ഉണ്ടാക്കുകയും എന്നാൽ ഈ ബിസിനസ്സിനെ കുറിച്ചുള്ള മറ്റുള്ള കാര്യങ്ങൾ, പ്രധാനം അത്ര ചോദ്യം വരാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ ഇൻഫ്ലുവൻസറിനെ കൊണ്ട് പറയിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്.